ഇനി കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആശ്വാസവും സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരു വാർത്തയിലേക്കാണ് കേട്ടോ. യാത്രക്കിടെ നഷ്ടപ്പെട്ട നാലര പവന്റെ താലിമാല ഒൻപതാം ദിവസം വീടിന്റെ പൂമുഖത്ത് കൊണ്ടുവച്ചു അജ്ഞാതൻ. മാല മാത്രമല്ല, ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള ഒരു കത്തും കൂടി ഇതിനൊപ്പം വെച്ചു. കാസർഗോഡ് പൊയിനാച്ചിയിൽ നടന്ന ഒരു അപൂർവ സംഭവത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടുവരാം.
ഈ മാസം നാലിന് വൈകിട്ട് പൊയിനാച്ചിയിൽ നിന്നും പറമ്പിൽ ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് മാല നഷ്ടപ്പെട്ടത് ഗീതയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രിയപ്പെട്ടവനണിയിച്ച സ്നേഹസമ്മാനം കാണാതായതോടെ ഈ പാവം വീട്ടമ്മയുടെ മനസ്സിൽ ആദി കയറി.
ഇരുപത്തേഴ് വർഷമായിട്ടുള്ള കഴുത്തിലുള്ള മാലയാണ്. ഹസ്ബൻഡ് രാത്രി വന്നിട്ട് നമ്മൾ എൻ്റെ കഴുത്തിൽ മാല ഇല്ല എന്നില്ല, തലയിലിങ്ങനെ ഇരുട്ട് കയറുന്ന കണക്ക് തന്നെ. പിന്നെ പരുതാതെ സ്ഥലമില്ല, അത് നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിന്. പക്ഷെ അന്ന് ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. രാവിലെ വരെ ഉറങ്ങാതെ ഒരു പോള കണ്ണടക്കാതെ നിന്ന്.
വീട്ടിലും പരിസരത്തും മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും താലിമാല കിട്ടിയില്ല. ഒടുവിൽ പോലീസിൽ പരാതി നൽകാൻ കുടുംബം തീരുമാനിച്ചു.
മനസ്സിൽ നല്ലോണം ഞങ്ങൾക്ക് വ്യസനം തോന്നി. കാരണം കെട്ടുതാലിയാണ്, വിവാഹ മാലയാണ്, അത് എന്നെ കിട്ടൂല എന്നുള്ള വളരെയധികം സങ്കടമുണ്ടായി. പക്ഷെ നനച്ചിരിക്കാതെയാണ് ഇന്നലെ രാവിലെ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ഈ മാലയും അതോടൊപ്പം ആ എഴുത്തും ഇങ്ങനെ കാണുന്നത്. ഏതായാലും ആ സുഹൃത്തിന് വളരെയധികം നന്ദി അദ്ദേഹത്തോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. പൈസയുടെ കാര്യമല്ല, ആ മാലയുടെ മൂല്യമാണ് ഞങ്ങൾക്ക് വലുത്.
അങ്ങനെയിരിക്കെ കൃത്യം ഒൻപതാം ദിവസം ഇവരുടെ വീട്ടിലേക്ക് ഒരു അതിഥി എത്തി. അജ്ഞാതനായ ആ മനുഷ്യൻ മാലയും ഒരു കത്തും വീടിന്റെ ചാരുപടിയിൽ വെച്ചു.
ഈ മാല എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമായി. ആദ്യം സന്തോഷിച്ചു. കയ്യിലെടുക്കുന്തോറും എന്തോ ഒരു നെഗറ്റീവ് ഫീലിങ്സ്, ഒരു വിറയൽ. പിന്നെ കുറെ ആലോചിച്ചു എന്ത് ചെയ്യണം. വാട്സാപ്പ് മെസ്സേജ് കണ്ടു, കെട്ടുതാലിയാണ്. പിന്നെ തീരുമാനിച്ചു വേണ്ട, ആരാന്റെ മുതൽ വേണ്ടാന്ന്. അങ്ങനെ അഡ്രസ് കണ്ടുപിടിച്ചു. എന്നെ പരിചയപ്പെടുത്താൻ താല്പര്യമില്ല. ഇത്രയും ദിവസം കയ്യിൽ വെച്ചതിന് മാപ്പ്, വേദനിപ്പിച്ചതിനും മാപ്പ്. ഇതിൽ സ്ഥലപ്പേര് മാത്രം എഴുതിയിട്ടുണ്ട്. കുണ്ടംകുഴി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇത് അടുത്തുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ്.
ഇരുപത്തിയേഴ് വർഷം പിന്നിട്ട ജീവിതയാത്രയിലെ അടയാളം മടക്കി കിട്ടിയ സന്തോഷത്തിലാണ് ഇന്ന് ദാമോദരനും ഗീതയും. അജ്ഞാതനായ ആ വ്യക്തിയെ ഇവരെന്നും കടപ്പാടോടെ ഓർക്കും. Mathrubhumi News, കാസർഗോഡ്.
കൂടുതൽ വിശേഷം പറയാൻ സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, ആരാന്റെ മുതലാണ് അത് ഞാൻ എടുത്താൽ ശരിയാവില്ല എന്നൊരു തോന്നൽ ആ അജ്ഞാതൻ ഉണ്ടായത് കൊണ്ടാണ് ഒൻപതാം ദിവസം അവർക്ക് ആ മാല തിരിച്ചു കിട്ടുന്നത്. നമുക്കറിയാം സ്വർണത്തിനിപ്പോൾ വലിയ വിലയാണ്. അതിനേക്കാൾ ഉപരി ഇരുപത്തിയേഴ് വർഷമായിട്ട് അവരുടെ കഴുത്തിൽ കിടക്കുന്ന മാലയാണ്, താലിമാലയാണ്. അവർക്ക് അതിനോട് വൈകാരികമായ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പോൾ തിരിച്ചു കിട്ടിയപ്പോൾ അവർക്കുണ്ടാവുന്ന ആശ്വാസം അത് എത്രത്തോളമാണെന്ന് നമുക്കൊക്കെ ഊഹിക്കാം അല്ലേ?
താലി എന്നൊക്കെ പറയുന്ന സമയത്ത് ഏറെ വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗീതേച്ചിക്ക് അത് താലി നഷ്ടപ്പെട്ടു എന്നറിയുന്ന സമയത്ത് വല്ലാതെ ഇമോഷണൽ ആയി പോകുന്നുണ്ട്. പിന്നീട് വീട് മുഴുവൻ പറയുന്നുണ്ട് നമ്മളോട് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം പോലും ഇല്ലാതെ ഉറക്കം പോലും ഇല്ലാതെ വീട് മുഴുവൻ പരതുകയാണ്, പരിസരത്ത് മുഴുവൻ പരതുന്നു. അതോടൊപ്പം തന്നെ ആ വേദന ബന്ധുക്കളുമായൊക്കെ തന്നെ പങ്കുവെച്ച് കഴിഞ്ഞിട്ട് ബന്ധുക്കൾ അവിടെ എത്തി എല്ലാവരും കൂടെ പരതുന്നു. എന്നിട്ടൊന്നും ആർക്കും കിട്ടുന്നില്ല. പിന്നീട് ദാമോദരൻ ചേട്ടൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോലും ഗീതേച്ചി ആ ഒരു സങ്കടത്തിൽ നിന്ന് പൂർണ്ണമായും മാറുന്നില്ല, മുക്തയാവുന്നില്ല. പക്ഷേ വീണ്ടും ഈ മാല തിരിച്ചു കിട്ടിയെന്ന് പറയുന്ന സമയത്ത് ചേട്ടനാണ് അത് ആദ്യം കാണുന്നത്. വീടിന്റെ ചാരുപടിയിൽ നിന്ന് കിട്ടുന്ന വീണ്ടെടുക്കുന്ന സമയത്ത് വിളിച്ചു പറയുമ്പോൾ ചേച്ചി ആകെ മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്. കാരണം അത്രത്തോളം അവർക്ക് അത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു, അത്രത്തോളം അവരുടെ ഇരുപത്തേഴ് വർഷത്തിന്റെ സ്നേഹത്തിന്റെ ഒരു അടയാളം എന്ന് തന്നെ നമുക്ക് ആ താലിമാലയെക്കുറിച്ച് പറയാൻ കഴിയും. അത്രത്തോളം അവരെ എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നത്. കാരണം പറഞ്ഞു നമ്മളോട്, കാരണം പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ആളുകൾ കുളിക്കുന്ന സമയത്തും അതുപോലെ ഉറങ്ങുന്ന സമയത്തൊക്കെ തന്നെ താലിമാല ഊരി വെക്കുന്ന ഒരു രീതി നമ്മൾ പൊതുവെ കാണാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു രീതിയല്ലേ, എപ്പോഴും കൂടെ ജീവിതത്തിന്റെ ഒരു അവയവം, ശരീരത്തിന്റെ ഒരു അവയവം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടു നടക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരു വേറിട്ട കാഴ്ചയാണ്. കാരണം അവരിത് അവരും വിശ്വസിക്കുന്നില്ല ഇതൊരു മോഷ്ടാവാണെന്ന്. കാരണം ഒരു പക്ഷേ ഇത്രത്തോളം വലിയ തിരക്കുള്ള ഒരു ബസ്സിനകത്ത് ഇങ്ങനെ മാല ഊർന്ന് വീഴുന്നു പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ മാല പൊട്ടി വീഴാനുള്ള സാധ്യതയൊക്കെ തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ കുളത്തിന് ചെറിയ ബുദ്ധിമുട്ടുള്ളതായിട്ടൊക്കെ പ്രയാസമുള്ളപ്പോൾ ഇളകി കിടക്കുന്നതായിട്ടൊക്കെ തന്നെ നമ്മളോട് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ട്.
ശരി, എന്തായാലും ആ മാല തിരിച്ചു കിട്ടിയല്ലോ സാരംഗ്, അത് തന്നെ വലിയ കാര്യം, ആശ്വാസം.